ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ എം സി റോഡിൽ നിന്ന് ഒരു നൂറ് മീറ്റർ അകത്തേക്ക് കയറി വന്നെങ്കിലാണ് നമ്മുടെ ഷോപ്പ് കാണാൻ പറ്റുള്ളൂ. ഡീറ്റെയിൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇന്ന് നമ്മൾ അടിപൊളി മെറ്റീരിയൽ ആണ് കാണിക്കുന്നത്. അടിപൊളി ഡിസൈൻ ഒക്കെ ആയിട്ട് കാന്താ കോട്ടൺ മെറ്റീരിയലും ജയ്പൂർ കോട്ടൺ മെറ്റീരിയലുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ വീഡിയോ പുതുതായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ അത് കൂടാണ്ട് എഫ് ബി വാച്ച് ചെയ്യുന്നവര് വീഡിയോ ഒന്ന് ഫോളോ ചെയ്യാം. അപ്പൊ നമുക്ക് മെറ്റീരിയൽ കാണാം. കാന്താ കോട്ടൺ മെറ്റീരിയലിന്റെ അടിപൊളി ഡിസൈനും അടിപൊളി കളറുകളുമാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. കാന്താ കോട്ടൺ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്, എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. പിന്നെ ഇത് പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. കാന്താ കോട്ടൺ മെറ്റീരിയൽ പ്യുവർ കോട്ടൺ ആണ്. ഇപ്പൊ നമുക്കത് വാഷ് ചെയ്യുമ്പോൾ അതിന്റെ കളർ ഫെയ്ഡ് ആവുമൊന്നും ചെയ്യുന്ന മെറ്റീരിയൽ അല്ല. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കാന്താ കോട്ടൺ മെറ്റീരിയൽ. ഈ ഡിസൈനിന്റെ നമുക്കൊരു അഞ്ച് ടോട്ടൽ ഒരു അഞ്ച് കളറ് കളർ ചേഞ്ചുകൾ നമുക്ക് സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കാണിക്കാം. ഇത് ബ്ലൂ കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. എല്ലാം നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇനി നമുക്കിതിന്റെ കളർ ചേഞ്ചുകൾ. അടുത്തത് ആഷ് കളർ. എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. നമുക്ക് കാന്താ കോട്ടൺ മെറ്റീരിയലിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് നെയ്റ്റി ടോപ്പ് എല്ലാം സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾക്ക് ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ വെച്ചിട്ട് ഷോളും ആക്കാം. നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആഷ് കളറാണ്. അടുത്തത് പിങ്ക് കളറ്. ഡിസൈൻ എല്ലാം ഒരുപോലെ, അതിന്റെ കളറാണ് വ്യത്യാസം വരുന്നത്. Pink colour. ഈ മെറ്റീരിയലിന്റെ വീതി വരുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ച് വീതിയാണ്. റേറ്റ് വരുന്നത് വെറും നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. അടുത്തത് നമുക്കൊരു വാഴക്കൂമ്പ് കളർ, ഗ്രീൻ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്.
കാന്താ കോട്ടന്റെ ഒരുപാട് കളക്ഷനുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് കാന്താ കോട്ടൺ മെറ്റീരിയൽ. പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്ന ഒരു മെറ്റീരിയലാണ് കാന്താ കോട്ടൺ മെറ്റീരിയൽ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനും കളറുകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ തരാം. ഇത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. വലിയ ഫ്ലവറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഡിസൈനാണ് ഇത്. അനാർക്കലിയൊക്കെ ഈ ഡിസൈൻ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. ഇത് മെറൂൺ കളറിലാണ് വരുന്നത്. മെറൂൺ കളറിൽ മസ്റ്റാർഡ് യെല്ലോ ഫ്ലവറും ബ്ലൂ ലീഫൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ. ഇതിന്റെ നമുക്ക് മൂന്ന് നാല് കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. കസ്റ്റമറിന്റെ സംശയമാണ് ഇത് സെറ്റ് ബേസ് തന്നെ എടുക്കണോന്നുള്ളത്. അങ്ങനെയില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. ഇപ്പൊ ബോട്ടമാണ് മതിയെങ്കിൽ നിങ്ങൾക്ക് ബോട്ടം എടുക്കാം. ടോപ്പിന്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ടോപ്പ് മാത്രം മതിയെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ഇപ്പൊ നെയ്റ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ടോപ്പിന്റെ ഡിസൈൻ മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതും നല്ല ഭംഗിയുള്ള ഫ്ലവർ വരുന്ന ഡിസൈൻ, റെഡ് ഫ്ലവർ ഫ്ലവറൊക്കെ ആയിട്ടാണ്, കോഫി കളറാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയാണ്. അപ്പം അതിൽ പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറുമാണ്. പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ പി ഡി എഫും അതേപോലെ നിങ്ങളുടെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് അയക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടം നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇതും വലിയ ഫ്ലവർ വരുന്ന ഡിസൈന്, ബ്ലൂ കളർ, നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ചിട്ട്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്, വെറും നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് റീറ്റെയിൽ റേറ്റ് വരുന്നത്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. പിന്നെ ബോട്ടത്തിന്റെ ഡിസൈന് ചെറിയ ഫ്ലവർ ആണ്. അടുത്തത് ഗ്രീൻ കളർ, ഗ്രീനും ഓറഞ്ച് ഫ്ലവറൊക്കെ ആയിട്ടാണ് ഫ്ലവർ വരുന്ന ഡിസൈൻ. ഇതിന്റെ ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുമ്പോൾ നൂറ്റി പത്താണ് റേറ്റ് വരുന്നത്. അത് നമ്മൾ ടോട്ടല് ഇരുപത് മീറ്റർ എടുക്കണം, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. പല ഡിസൈനിൽ നിന്നും കൂടി ടോട്ടല് ഇരുപത് മീറ്റർ ആയാൽ മതി. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ.
അപ്പം ഇരുപത് മീറ്ററൊക്കെ നിങ്ങൾ ടോട്ടൽ എടുക്കുമ്പോൾ അതിന്റെ റേറ്റ് വരുന്നത് വെറും നൂറ്റി പത്ത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. അടുത്തത് ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു ഡിസൈനാണ്, leaf design. White off white ബാക്ക്ഗ്രൗണ്ടിലാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് മൂന്ന് കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. ഇതിൽ മസ്റ്റാർഡ് യെല്ലോ ബ്ലൂ ഒക്കെ ആയിട്ടുള്ള ഡിസൈൻ. ത്രെഡ് വർക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാകും. കാന്താ കോട്ടന് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്, സിക്സ് ആക്ക് ഡിസൈൻ. ഒരു double X L normal top stitch ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടര മീറ്റർ മതിയാകും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ. ബോട്ടം സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ രണ്ട് മീറ്റർ മതിയാകും. ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണാം. അടുത്തതും നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ പി ഡി എഫ് ചോദിച്ചാൽ മതി. ഒരുപാട് ഡിസൈനുകൾ ഉണ്ട് കാന്താക്കോട്ട മെറ്റീരിയലിന്റെ. അതേപോലെ ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിന്റെയും ഒരുപാട് കളക്ഷനുകൾ അവൈലബിൾ ആണ്. ഷോളൊക്കെ വരുന്ന ജയ്പൂർ കോട്ടൺ അവൈലബിൾ ആണ്. ഇതിന്റെ സിക്സ് ആക്ക് ഡിസൈൻ. ഈ ഈ ഡിസൈനാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ എടുക്കാം. അടുത്തതൊരു ഗ്രീൻ കളർ, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. സോഫ്റ്റും പ്യുവർ കോട്ടണും ആണ്. ഇപ്പൊ നമ്മുടെ അടുത്ത് നിന്ന് കാന്താ കോട്ടൺ മെറ്റീരിയൽ ഒക്കെ എടുത്ത് കസ്റ്റമർക്ക് അറിയാൻ പറ്റും, നല്ല മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. ഇനി ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി വരുന്നുണ്ട്, ലാവൻഡർ കളർ. ലാവൻഡർ കളറ് ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. ലാവൻഡർ കളറൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്കിപ്പോൾ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയുണ്ട് ആ മെറ്റീരിയലിനും. അടുത്തത് ലൈറ്റ് യെല്ലോ കളറിൽ പിങ്ക് ഫ്ലവറൊക്കെ ആയിട്ടുള്ള ഡിസൈൻ.
ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. ഇപ്പൊ കാന്താ കോട്ടൺ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് റീറ്റെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. നാൽപ്പത്തി രണ്ട് ഇഞ്ച് വീതിയാണ് വരുന്നത്. ഇപ്പൊ കാന്താ കോട്ടൺ മെറ്റീരിയലിന്റെ കളക്ഷനുകൾ ഇത്രയാണ് ഉള്ളത്. ഇനി നമുക്ക് അജറക്ക് പ്രിന്റിൽ വരുന്ന ജയ്പൂർ കോട്ടൺ കാണാം. അടുത്തത് അജറക്ക് പ്രിന്റിൽ വരുന്ന ജയ്പൂർ കോട്ടൺ. ജയ്പൂർ കോട്ടണിന് നമുക്ക് ത്രെഡ് വർക്ക് വരുന്നില്ല, ഇതിലെ പ്രിന്റ് മാത്രമാണ് വരുന്നുള്ളൂ. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. ജയ്പൂർ കോട്ടണും നല്ല മെറ്റീരിയൽ ആണ്. ഇപ്പൊ ഇവിടെ അടുത്തുനിന്ന് എടുത്ത കസ്റ്റമർക്കൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഇതില് ഇപ്പൊ ഈ അജറക്ക് പ്രിന്റ് വെച്ചിട്ട് നമ്മൾ ബ്ലൗസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കസ്റ്റമർ എടുക്കുന്നുണ്ട് ഈ മെറ്റീരിയല്. അടുത്തത് ബ്ലൂ കളർ. നൈറ്റി സ്റ്റിച്ച് ചെയ്യാം, ടോപ്പ് എല്ലാം സ്റ്റിച്ച് ചെയ്യാം. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇതിന്റെ ഇതിന്റെ ബോട്ടം ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. മെറൂണ് ബ്ലാക്ക് ഒക്കെ ആയിട്ടുള്ള ഡിസൈൻ ആണ് വന്നത്. അടുത്തത് റെഡ് കളറ്. നമ്മളിപ്പോ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽ മാത്രമല്ല നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉള്ളത്. അപ്പൊ നമ്മുടെ പുതുതായിട്ട് വീഡിയോ കാണുന്നവര് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് ചെക്ക് ചെയ്യണം. എന്നിട്ട് അതിൽ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉള്ള മെറ്റീരിയലിന്റെ ഒക്കെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ മെറ്റീരിയലാണ് വേണ്ടതെന്ന് പർച്ചേസ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അതിൻ്റെ പി ഡി എഫ് അയച്ചുതരാം. ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചും കൂടി വരുന്നുണ്ട്, യെല്ലോ കളർ. നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടെങ്കിലാണ് ഇതിൻ്റെ പ്രിന്റുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ. പി ഡി എഫിൽ ഫോൾഡ് ചെയ്ത ഫോട്ടോസ് മാത്രമാണ് ഉണ്ടാകുള്ളൂ. പ്രിന്റുകൾ കാണണമെങ്കിൽ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. ഇതിൻ്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. അടുത്തത് ഡാർക്ക് കളറിൽ വരുന്ന മെറ്റീരിയൽ ഡിസൈൻ ആണ്. ഇത് ഡാർക്ക് ബ്ലൂ കളറിലാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു പ്രിന്റ് ആണ് ഇത്. ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ മൂന്ന് മീറ്റർ മതിയാകും ഈ മെറ്റീരിയല്.
ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. പിന്നെ നമ്മൾ മെറ്റീരിയൽ അയക്കണത് പോസ്റ്റും ഡി ടി ഡി സി ആണ്. പോസ്റ്റിൽ അയക്കുമ്പോൾ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടുന്നത്. ഡി ടി ഡി സി ആവുമ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടും. പോസ്റ്റിലാണോ ഡി ടി ഡി സിയിലാണോ എന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ തന്നെ ടൈപ്പ് ചെയ്ത് വിടാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതേപോലെ അഡ്രസ്സും എല്ലാവരും അയക്കാം. ഇപ്പോൾ പോസ്റ്റ് മാത്രമാണ് നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ഉള്ളൂ. ഡി ടി ഡി സി അവരുടെ ഓഫീസിൽ പോയി നമ്മൾ കളക്ട് ചെയ്യണം. ഇത് മെറൂൺ കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ഡാർക്ക് കളറാണ്. അടുത്തത് ബ്ലാക്ക് കളർ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അമേരിക്കൻ ക്രേപ്പ് കാണിക്കണില്ല. അമേരിക്കൻ ക്രേപ്പിന്റെ ഒക്കെ പി ഡി എഫ് ആവശ്യമുള്ളവര് ചോദിക്കാം. ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഓഫർ ഇട്ടിട്ടുണ്ട്. ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ചെറിയ വൈറ്റിൽ പ്രിന്റ് വരുന്ന ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. അടുത്തത് ഈ ഡിസൈനിന്റെ തന്നെ കളർ ചേഞ്ച്. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടവരെല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. അമേരിക്കൻ ക്രൈപ്പൊക്കെ ആവശ്യമുള്ളവര് പി ഡി എഫ് ഒക്കെ ചോദിക്കുക. പിന്നെ കാന്താ കോട്ടന്റെ പി ഡി എഫ് ചോദിക്കുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അമേരിക്കൻ ക്രൈപ്പൊക്കെ നമ്മൾ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.